യു.എ.ഇ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രവാസി സംഘടനയായ വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം ചിറ്റണ്ട സ്വദേശിയായ അഷറഫിന് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ തറക്കല്ലിടൽ കർമ്മം സിനിമാ താരം നിയാസ് ബക്കർ നിർവഹിച്ചു. ചിറ്റണ്ട മസ്ജിദ് ഖത്തീബ് സി.എച്ച്. മുഹമ്മദ് പ്രാർത്ഥന നടത്തി. എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പുഷ്പ രാധാകൃഷ്ണൻ എന്നിവർ മുഖ്യാതിഥികളായി. സുഹൃത്ത് സംഘം പ്രസിഡന്റ് ഫിറോസ് ഖാൻ, സ്നേഹവീട് കോർഡിനേറ്റർ അബൂബക്കർ വിരുപ്പാക്ക, ഷാനു മച്ചാട്, ഹൈദർ കോയ, അബൂബക്കർ, ബിമൽ ജെയിംസ് എന്നിവർ നേതൃത്വം നൽകി. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഒൻപത് പഞ്ചായത്തുകളിൽ ഏറ്റവും അർഹരായ ഒൻപത് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണ് സ്നേഹവീട്. ഒരു പഞ്ചായത്തിൽ ഒരു വീട് എന്ന ക്രമത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനു മുൻപ് വേലൂർ, തെക്കുംകര പഞ്ചായത്തുകളിലും വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലുമായി മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്.
ചെയ്യുന്ന ഒരു സംഘടനയാണ് ഡബ്ല്യുഎസ്എസ്. എനിക്ക് കുറേ കാലമായിട്ട് അറിയുന്ന സംഘടനയാണ്. അത് വടക്കാഞ്ചേരിക്കാരുടെ ആണെന്നുള്ളതിൽ ഒരുപാട് ഒരുപാട് അഭിമാനം തോന്നാറുണ്ട്. വടക്കാഞ്ചേരി ഇത്രയും ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കുന്ന ഡബ്ല്യുഎസ്എസിന്റെ ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നാലാമത്തെ വീടല്ലേ?
നാലാമത്തെ വീട്, നാലാമത്തെ വീട്.
നാലാമത്തെ വീടിന്റെ തറക്കല്ലിടലായിരുന്നു. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. വടക്കാഞ്ചേരിക്കാർക്ക് ഇനിയും ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ.